സംസ്ഥാനത്ത് ഏഴു ദിവസം വരെ ശക്തമായ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് പതിനൊന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജൂൺ രണ്ട് വരെ കേരളത്തിൽ ശക്തമായ മഴ തുടരുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എല്ലാ ജില്ലകളിലും ശരാശരിയിൽ കൂടുതൽ മഴ ലഭിച്ചു. കൊച്ചി, തിരുവനന്തപുരം നഗരങ്ങൾ വെള്ളത്തിൽ മുങ്ങി. തലസ്ഥാനത്ത് ഒന്നര മണിക്കൂറിൽ അൻപത്തിരണ്ട് മില്ലിമീറ്ററും നോർത്ത് പറവൂരിൽ രണ്ട് മണിക്കൂറിൽ തൊണ്ണൂറ്റിനാല് മില്ലിമീറ്ററും മഴ പെയ്തു. കളമശ്ശേരിയിൽ ഒരു മണിക്കൂറിൽ അറുപത് മില്ലിമീറ്ററും കണ്ണൂർ ചേരുവഞ്ചേരിയിൽ അരമണിക്കൂറിൽ അറുപത്തിയൊന്ന് മില്ലിമീറ്ററും പെയ്തു. മിന്നൽ പ്രളയത്തിനും സാധ്യതയുണ്ട്. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലാവും. കൂമ്പാരമേഘങ്ങൾ രൂപപ്പെട്ട് മേഘവിസ്ഫോടനം സംഭവിക്കാം. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും കൂടും. കാലവർഷം സ്ഥിരീകരിക്കുന്നത് കേരളത്തിലും കർണാടകയിലും ലക്ഷദ്വീപിലുമായി സ്ഥാപിച്ചിട്ടുള്ള പതിനാല് മഴപാപിനികളിൽ ഒൻപതെണ്ണത്തിലെങ്കിലും തുടർച്ചയായി രണ്ടു ദിവസം രണ്ടേ ദശാംശം അഞ്ച് മില്ലിമീറ്ററോ അതിൽ കൂടുതലോ മഴ രേഖപ്പെടുത്തണം. അറബിക്കടലിലെ പടിഞ്ഞാറൻ കാറ്റിന്റെ ശക്തി കൂടണം. ഭൂമിയിൽ നിന്ന് ഉയരത്തിലേക്ക് പോകുന്ന ചൂടിന്റെ വികിരണ തോത് കുറയണം. ഇവ ഒത്തുവരുമ്പോഴാണ് കാലവർഷമാവുന്നത്. കഴിഞ്ഞ വർഷം ജൂൺ എട്ടിനാണ് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മെയ് ഇരുപത്തിയൊൻപതിനെത്തി. കഴിഞ്ഞ ദിവസം നാല് മണിക്കൂറിലേറെ തുടർച്ചയായി പെയ്ത മഴയിൽ സംസ്ഥാനത്ത് പലയിടത്തും വെള്ളക്കെട്ടും രൂപപ്പെട്ടു. തിരുവനന്തപുരം, കൊച്ചി നഗരങ്ങൾ മഴയിൽ മുങ്ങി. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോടും കിള്ളിയാറും കരകവിഞ്ഞു. ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് ചുറ്റും വെള്ളം നിറഞ്ഞു. നൂറോളം വീടുകളിൽ വെള്ളം കയറി. കമ്പോളമായ ചാലയിലും മുട്ടപ്പം വെള്ളം. കൊല്ലത്ത് മുണ്ടയ്ക്കലിൽ കടലാക്രമണം രൂക്ഷമാണ്. ആലപ്പുഴയിൽ ദേശീയപാതയിൽ ഉൾപ്പെടെ വെള്ളം കയറി. മൂന്ന് വീട് പൂർണ്ണമായും പതിമൂന്ന് വീട് ഭാഗികമായും തകർന്നു. ആയിരത്തോളം വീടുകൾ വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. പന്ത്രണ്ട് ക്യാമ്പുകളിലായി മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കുടുംബങ്ങളുമുണ്ട്. തിരുവല്ലയിൽ മൂന്ന് വീടുകൾ ഭാഗികമായി തകർന്നു. മണിമലയാർ കരകവിഞ്ഞു. കോട്ടയത്ത് മീനച്ചിലാർ കരകവിഞ്ഞു. ഇടുക്കിയിൽ ചെറുതോണിപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നു. കൊച്ചിയിൽ ഇൻഫോ പാർക്ക് ക്യാമ്പസിലും കളമശ്ശേരി മൂലേപ്പാടത്തെ നൂറോളം വീടുകളിലും വെള്ളം കയറി. ഫയർഫോഴ്സ് ജിഗി ബോട്ട് എത്തിച്ച് മൂലേപ്പാടത്തെ കുടുംബങ്ങളെ മാറ്റി. കുന്നുംപുറം ആലപ്പാട് നഗറിൽ വെള്ളം കയറിയ വീടുകളിൽ നിന്ന് ജെ സി ബിയുടെ സഹായത്തോടെയാണ് താമസക്കാരെ മാറ്റിയത്. തെക്കൻ കേരള തീരം, ലക്ഷദ്വീപ് തീരം എന്നിവിടങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടുള്ളതല്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി. അതിതീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിക്കും. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന രീതിയാണ് പ്രതീക്ഷിക്കുന്നത്. അത് മലവെള്ളപ്പാച്ചിലിനും മിന്നൽ പ്രളയങ്ങളും സൃഷ്ടിച്ചേക്കാം. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ചേക്കാം. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണം. അതേസമയം സംസ്ഥാനത്ത് ശക്തമായി മഴ തുടരുകയാണ്. അതിരപ്പള്ളി തുമ്പൂർമുഴിയിൽ റോഡിനു കുറുകെ മുളങ്കൂട്ടം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. അതേസമയം കൊച്ചിയിൽ രാത്രി മഴ വിട്ടുനിന്നത് ആശ്വാസമായി. കളമശ്ശേരിയിലും തൃക്കാക്കരയിലും താഴ്ന്ന പ്രദേശങ്ങളിലെ വെള്ളക്കെട്ട് ചെറിയ അളവിൽ കുറഞ്ഞു വരുന്നുണ്ട്. തുടർച്ചയായി രണ്ട് ദിവസം വെള്ളം കയറിയ മൂവേപ്പാടം വി ആർ തങ്കപ്പൻ റോഡിൽ പ്രതിസന്ധിയുണ്ട്. ഇന്നലെ വൈകിട്ടത്തെ മഴയിൽ നിരവധി വീടുകളിലും വെള്ളം കയറി. News desk Keralakaumudi.